Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഒരു wedding വ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് കല്യാണത്തിന്റെ തലേ ദിവസമാണ്. അപ്പോൾ ഒരു 4 മാസത്തിനിടയ്ക്ക് നമ്മുടെ വ്ളോഗ്സ് ഒക്കെ എടുത്ത് നോക്കിയാൽ കൂടുതലും കല്യാണപരമായിട്ടുള്ള കണ്ടന്റുകളൊക്കെയാണ്. എന്താന്ന് വെച്ചാൽ ഈ ഒരു 4 മാസത്തിനിടയ്ക്ക് ഇത് മൂന്നാമത്തെ കല്യാണമാണ് കേട്ടോ. ഒരേ വീട്ടിൽ നിന്ന് എന്റെ വാപ്പച്ചിയുടെ സഹോദരിയുടെ മക്കളുടെ കല്യാണമാണ്, എന്റെ കസിൻസ്. അപ്പൊ ആദ്യത്തെ ആളുടെ കല്യാണം ജനുവരിയിൽ കഴിഞ്ഞു, അവസാനത്തെ ആളുടെ കല്യാണം ഫെബ്രുവരിയിലും കഴിഞ്ഞു. കല്യാണമല്ല, നിക്കാഹ്. ഇപ്പൊ ഉള്ളത് നടുക്കത്തെ ആളിന്റെ കല്യാണമാണ്. അത് ദാ ഈ ഒരു ഏപ്രിൽ മാസം നടക്കാൻ പോവാണ്. ഇനി നമുക്ക് ആ ഒരു കല്യാണത്തിന്റെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പൊ തലേ ദിവസമാണ് ഇന്ന്. അങ്ങോട്ട് വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിന്നപ്പോഴാണ് DTDC വിളി വന്നത്, കൊറിയർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ വിചാരിച്ചു കൊറിയർ എടുത്തിട്ട് കല്യാണ വീട്ടിലേക്ക് പോവാന്ന്. അങ്ങനെ ഒരുങ്ങി റെഡിയായിട്ടൊക്കെ നിന്നപ്പോഴാണെങ്കിൽ വണ്ടി കാണുന്നില്ല, വാപ്പച്ചി എടുത്തിട്ട് പോയി. അങ്ങനെ ഇവിടെ വിളിച്ചിട്ടിരിക്കുകയാണ്, വണ്ടി ഇപ്പൊ വരുമോന്നൊക്കെ ചോദിച്ച് കൊണ്ടുവരാന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ആദ്യം കല്യാണ വീട്ടിലേക്കൊന്ന് പോയിട്ട് വരാം.
അവിടെ ചെന്നപ്പോൾ ദേ ഇതാണ് അവസ്ഥ കേട്ടോ. എല്ലാവരും വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. എല്ലാ തവണയും പോലെ തന്നെ തലേ ദിവസം പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. നമ്മളെ ഫാമിലിക്ക് അകത്തുള്ള മെമ്പേഴ്സ് മാത്രമുള്ള കുഞ്ഞു പരിപാടിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ അയൽവക്കത്തുള്ളവരൊക്കെ വരും. ഇതാണ് നമ്മുടെ ചെക്കൻ. അപ്പോൾ എന്തായാലും അവൻ റെഡിയായിട്ട് വേറെ എങ്ങോട്ടാ പോവാണ്. ഇതാ അടുക്കളയിലേക്ക് പോകുമ്പോൾ ദേ മാമി അവിടെ എന്തൊക്കെയോ തെരഞ്ഞു പറക്കുന്നുണ്ട്. മറ്റൊരാളിതാ ഇവിടെ ഭയങ്കര ക്ലീനിങ്ങിലൊക്കെയാണ്. പാചകമൊക്കെ ഏകദേശം കഴിഞ്ഞ മട്ടാണ് കേട്ടോ. എല്ലാം ഉണ്ടാക്കി അടച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ഹാളിൽ കൂടെ കയറിയത് അടുക്കള എത്തിയത് ആ പുറം ഭാഗത്തുകൂടി ഇങ്ങനെ നടന്ന് വരുന്നുണ്ട്. എല്ലാ വിശേഷങ്ങളും നമുക്കറിയണമല്ലോ. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴേക്കും ദേ ക്ലീനിങ് ഒക്കെ ഒരു ഏകദേശം പരിവായിട്ടുണ്ട്. എല്ലാവരും എത്തി തുടങ്ങിയിട്ടൊക്കെ. അങ്ങനെ രാവിലത്തെ പണികളൊക്കെ കഴിച്ചതിന് ശേഷം ദാ വരുന്നവരോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിരിപ്പുണ്ട് കേട്ടോ എല്ലാവരും. പുറത്തേക്ക് നോക്കിയപ്പോൾ ദാ ഉമ്മായും അനിയത്തിയും ഉമ്മാമ അനിയൻ എല്ലാവരും ഇവിടെ വർത്താനം പറഞ്ഞിരിപ്പുണ്ട്. പിന്നെ അവരോടൊപ്പം കുറേ നേരം അങ്ങോട്ട് കൂടി. ഇത് നമ്മുടെ കല്യാണ ആവശ്യത്തിന് വേണ്ടിയിട്ട് അച്ചാറിടാനുള്ള മാങ്ങയാണ് കേട്ടോ. ഇത് കഴിക്കുന്നവരുണ്ട്, അരിയുന്നവരുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ ബാക്കിലോട്ട് വരുമ്പോൾ ദേ നമ്മുടെ വൈകിട്ടത്തെ ഫുഡിൻ്റെ പരിപാടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ കല്യാണ ചെക്കൻ്റെ ചേട്ടനാണ് കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടാവും. നമ്മുടെ ആദ്യത്തെ കല്യാണ ചെക്കൻ ഇവൻ കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ദേഷ്യം പിടിച്ച് നിൽക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം 2 മില്യണോളം ആൾക്കാർ കണ്ടിട്ടുണ്ട്. ആൾ നല്ലൊരു പാചകക്കാരനും കൂടിയാണ്. അപ്പോൾ ഇത് ഉച്ചയായ സമയത്ത് ഉസ്താദ് വന്നിട്ടുണ്ടായിരുന്നു പള്ളിയിൽ നിന്ന് മൗലൂദ് ഓതാനായിട്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഫാത്തിഹ പങ്കാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ മൗലൂദ് ഓതി കഴിയാറായി.
الأرض إلى مغاربها صغير وكبير وذكر وأنثى هم أجمعين. اللهم وإلى حضرات سائر أهل الخير كلهم أجمعين. اللهم زدهم شرفا على شرفهم وفضلا على فضلهم وعزا على عزهم وكرامة على كرامتهم.
അങ്ങനെ നമ്മുടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ സമയത്ത് നമ്മൾ അതേ ഫ്രൂട്ട്സൊക്കെ എല്ലാവർക്കും കൊടുത്തു, നമ്മളും കഴിച്ചു. ഇതിനിടയ്ക്ക് ഞാൻ കൊറിയർ ഓഫീസിലും പോയി അവിടെ നിന്ന് കൊറിയറും എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്നും വരുന്ന പോലെ ലൈവ് പ്ലാൻസ് ആണ് കേട്ടോ. ഒരു 4 ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ക്ഷീണം ആ പ്ലാൻസിനുണ്ട്, എന്തായാലും നോക്കണം. അപ്പോൾ ദേ ഇതെല്ലാം ഇവിടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി ഉള്ളത് നമുക്ക് മൈലാഞ്ചി ഇടാൻ പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് മുമ്പ് കുറച്ച് ടൈം കൂടി ഉണ്ട്. ഇതാ ഉസ്താദ് വന്നിട്ട് പോകുന്നുണ്ട്. നമ്മുടെ കല്യാണച്ചക്കൻ ഉസ്താദിനെ യാത്രയാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോഴേക്കും ഉച്ചയായിട്ടോ. അങ്ങനെ ദേ ചോറ് കഴിക്കാനുള്ള ഒരുക്കത്തിലൊക്കെയാണ്. വലിയ ആഡംബരങ്ങളൊന്നുമില്ലാതെ സിമ്പിളായിട്ട് നമ്മുടെ വെറും ചോറും ചിക്കനും അവിയലും പരിപ്പും പപ്പടവും ഹാ ഹാ അടിപൊളിയായിരുന്നു.
അക്കുഞ്ച ചിന്നന് എഞ്ച ചിന്നന്.
ആ പിന്നെ നമ്മുടെ ബെറോട്ടതാ ഇത്രയും ആയിട്ടുണ്ട്, സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒത്തിരി പരാതി കേട്ടത് ദാ ഇവൻ ചിരിച്ചൊരു വീഡിയോയിലും കണ്ടിട്ടില്ല എന്നുള്ളതാണ്.
എടാ അല്ല മീനെ, സ്മൈൽ പ്ലീസ്. നീ ചിരിക്കൂലെന്ന് പലർക്കും പരാതിയുണ്ട്.
നെവർ മൈൻഡ്, ചിരിക്കാത്ത തെണ്ടി അവൻ ക്യാമറയ്ക്ക് മുന്നിലേ ചിരിക്കത്തില്ലാന്ന്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യം നോക്കി പോവാം. ബാക്കിയുള്ളവരൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ വരുന്നവരെ അറഞ്ചും പുറഞ്ചും അറിഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ ഇത്ര ഗെറ്റപ്പിലിരിക്കുന്നത് ക്യാമറ കണ്ടുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് ആർക്കും മനസ്സിലായിട്ടില്ലെന്ന് കരുതുന്നു. ഇനി അടുത്ത സ്റ്റെപ്പ്, കല്യാണ വീടായ ഒരു പാട്ടൊക്കെ വേണ്ടേ? നമ്മുടെ മാമി ഒരു പാട്ട് പാടാന്ന് പറഞ്ഞിട്ട് മയക്കെടുത്തതാണേ.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദ് റസൂലുള്ളാഹ്.
ബാക്കി വരികളൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നെങ്കിലും അത് ഓർത്തെടുത്ത് പിന്നെ ഫുള്ളായിട്ട് പാടി തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ദേ പെൺകുട്ടിക്ക് കൊണ്ടുപോകാനുള്ള, അതായത് നമ്മൾ മൈലാഞ്ചിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള ഒരു ഹാമ്പർ സെറ്റ് ചെയ്യാണ്. ഇപ്പം നമുക്ക് ആർക്കും അതിനുള്ള പരിചയമൊന്നുമില്ല, പക്ഷെ നമ്മുടെ അറിവിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ ഒരു ഹാമ്പർ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ബ്രൈഡിൻ്റെ ഡ്രസ്സ്, ചപ്പൽസ്, അതുപോലെയുള്ള അക്സസറീസ് എല്ലാം ഈ ഒരു ഹാമ്പറിൽ കൊള്ളിക്കണം. അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷമാണ് കേട്ടോ ഹാമ്പർ ഒന്ന് സെറ്റായി വന്നത്. അപ്പോൾ വളരെ നീറ്റായിട്ടൊന്നുമില്ല, നമുക്ക് പറ്റുന്ന പോലെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ബ്രൈഡിൻ്റെ വീട് ഒത്തിരി ദൂരത്തായതുകൊണ്ട് തന്നെ നമുക്കിവിടുന്ന് നേരത്തെ പോകണമെന്ന് മുന്നേ പറഞ്ഞിട്ടുള്ളതായിരുന്നു. പിന്നെ നമ്മുടെ പെൺപിള്ളേരുടെ ഒരുക്കല്ലേ, ഒരുങ്ങി ഇറങ്ങിയപ്പോൾ ഏകദേശം ഒരു 4, 4:30, 5 മണി അടുപ്പിച്ചായിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ എല്ലാവരും ഒരുങ്ങി ഇറങ്ങിയതിന് ശേഷമാണ് പിന്നെയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ എന്ന് നമ്മൾ ആലോചിച്ചത്. പിന്നെ പെൺകുട്ടിക്ക് കൊടുക്കാനുള്ള മധുരമൊന്നും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായില്ല. പിന്നെ എല്ലാം ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ. എന്താന്ന് വെച്ചാൽ മെഹന്തി ഇടുന്ന ചടങ്ങിന് പോകുമ്പോൾ പെൺകുട്ടിക്ക് മധുരം കൊടുക്കുന്നൊരു ചടങ്ങ് കൂടിയുണ്ട്.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മധുര പലഹാരങ്ങളാണ് നമ്മളിവിടെ ഓരോ ബൗളിലും എടുത്ത് വെച്ചിട്ട് തട്ടമാക്കി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ വളരെ നേരത്തെ ചെയ്തു വെക്കേണ്ട കാര്യങ്ങളാണ്. മുൻപ് നമ്മളിങ്ങനെ പോയ സമയത്ത്, അതായത് ഇവൻ്റെ ചേട്ടൻ്റെ കല്യാണത്തിന് പോയ സമയത്ത് നമ്മളിതെല്ലാം വഴിയിൽ നിന്നിട്ട് വാങ്ങിച്ചിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് നമുക്കത് ഭംഗിയായിട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തൊന്നും കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ വെച്ചിട്ട് ഇതുപോലെ സെറ്റ് ചെയ്യാന്നുള്ളൊരു തീരുമാനമെടുത്തത്. ഓരോരോ കാര്യങ്ങൾ കഴിയുമ്പോഴാണ് അടുത്തത് നമുക്ക് അതിലും നന്നാക്കണമെന്ന് വിചാരിക്കുക. പക്ഷെ ആ സമയമാകുമ്പോഴായിരിക്കും എല്ലാം ഓർക്കുന്നത്. നമ്മളിങ്ങനെ വിട്ടുപോയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കല്യാണ പയ്യൻ തന്നെ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. അവനിതൊക്കെ ചെയ്തല്ലേ പറ്റുള്ളൂ, നമുക്ക് മറക്കാം. അങ്ങനെ ദേ മൈലാഞ്ചിക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ എല്ലാവരും ഒരുങ്ങി റെഡിയായിട്ടിരിപ്പാണ്. മൂത്തയാളുടെ കല്യാണത്തിന് പോയപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അത് ഈ ഒരു കല്യാണത്തിൽ പരിഹരിക്കണം എന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ പോയപ്പോൾ കൊണ്ടുപോകാൻ പറ്റാത്ത ആൾക്കാരെയൊക്കെ നമ്മൾ ഇത്തവണ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും റെഡിയായിട്ടിരിപ്പാണ്. പിന്നെ പോകുന്ന ടൈം 3:30 മണിയാണ് നമ്മൾ പറഞ്ഞതെങ്കിലും ഇറങ്ങിയപ്പോൾ ഒരു 4:30 മണിയെങ്കിലും ആയിട്ടുണ്ടാവും കേട്ടോ. എല്ലാം റെഡിയാക്കി ഇറങ്ങിയപ്പോഴാണ് പെൺകുട്ടിക്കുള്ള പൂവ് എടുത്തിട്ടില്ല എന്ന് ഓർത്തത്. പിന്നെയും ഇപ്പോൾ തിരിച്ചു കയറേണ്ടി വന്നു. അങ്ങനെ ദേ കുറേ മുല്ലപ്പൂവൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതിന്ന് നമുക്ക് കുറച്ച് പൂ നമ്മളെ ബ്രൈഡിന് കൊണ്ടുപോകണം. പിന്നെ ഇത് നമ്മുടെ കല്യാണ ചെക്കൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ വെക്കാനുള്ള ബൊക്കയാണ് കേട്ടോ. നാളെ നല്ല ഭംഗിയില്ലേ? അപ്പോൾ സമയം കളയാതെ നമ്മൾ കുറേ മുല്ലപ്പൂവൊക്കെ എടുത്ത് കെട്ടി കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ബ്രൈഡിന് കൊണ്ടുപോകുന്ന ഹാമ്പറും മധുരത്തട്ടും പിന്നെ വെറ്റില, മൈലാഞ്ചി, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ. അപ്പോൾ ദേ നമ്മൾ മൈലാഞ്ചി ഇടാനൊക്കെ പോയിട്ട് രാത്രി 10 മണിയൊക്കെ ആയപ്പോഴാണ് തിരികെ വന്നത് കേട്ടോ. അപ്പോൾ വന്നിട്ടിരുന്ന് നമുക്കുള്ള പൂവൊക്കെ കെട്ടിയെടുക്കുന്നൊരു തിരക്കിലാണ്. അപ്പോൾ ഈ മൈലാഞ്ചിയുടെ വീഡിയോ ഞാൻ സെപ്പറേറ്റായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിനകത്ത് ആഡ് ചെയ്യാത്തത്. പെണ്ണിൻ്റെ വീട് നല്ല ലോങ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ പോയിട്ട് വന്നപ്പോഴേക്കും നല്ല ക്ഷീണമായി. പിന്നെ ഈ ഒരു പൂ കെട്ടലെന്ന് പറയുന്ന പരിപാടി നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതാണല്ലോ. വെഡ്ഡിങ്ങിനൊക്കെ പൂ മസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് താമസിച്ചാലും ദാ പൂവൊക്കെ ഫുള്ള് കെട്ടി തീർത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് പോയി. എല്ലാവരുടെ വീടും അടുത്തടുത്തൊക്കെയാണ്. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ഉറങ്ങണമല്ലോ, നല്ല താമസിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, ദാ ഇതാണ് നമ്മുടെ കാർ അലങ്കരിക്കാനുള്ള പൂക്കൾ. ഇപ്പുറത്ത് ബൊക്കെ, നല്ല ഭംഗിയുണ്ടല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ കല്യാണത്തിൻ്റെ തലേ ദിവസത്തെ വിശേഷങ്ങൾ. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.